നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബെർലിനിൽ എസ് ബാനിൽ സർഫിംഗിനിടെ രണ്ടുപേർ മരിച്ചു. ഞായറാഴ്ച പുലർച്ചെ ബെർലിൻ വാൻസി എസ് ബാൻ സ്റ്റേഷന് സമീപമായിരുന്നു അപകടം. ഓടിക്കൊണ്ടിരുന്ന എസ് ബാനിന്റെ മേൽക്കൂരയിൽ രണ്ട് യുവാക്കൾ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുണ്ട്. വിവരമനുസരിച്ച് അഞ്ച് ഇരുപത്തിനാലിന് അഗ്നിശമന സേനയാണ് ഇത് അറിയിച്ചത്. ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മറ്റൊരാളെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും മരണത്തിന് കീഴടങ്ങി. അപകടത്തിന്റെ കൃത്യമായ സാഹചര്യം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഫെഡറൽ പോലീസ് സംഭവം സ്ഥിരീകരിക്കുകയും ചെയ്തു. അപകടമാണെന്ന് പോലീസ് ഇപ്പോൾ അനുമാനിക്കുന്നു. സംസ്ഥാന പോലീസ് അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. അപകടം എങ്ങനെ സംഭവിച്ചുവെന്ന് നിലവിൽ വ്യക്തമല്ല. ജർമ്മനിയിലെ പുതിയ ബ്ലാക്ക് റെഡ് സർക്കാർ അധികാരമേൽക്കുമ്പോൾ ഏറ്റവും ആദ്യം നടപ്പിലാക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തതയായി. അഭയം, കുടിയേറ്റം, സാമ്പത്തികം, പാർപ്പിടം എന്നീ കാര്യങ്ങളിൽ ഉടൻ നടപടികൾ ശക്തമാക്കും. ഇതിനായി അടിയന്തരമായി പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മെയ് ആറിന് സി ഡി യു നേതാവ് ഫ്രെഡറിക് മേർസ് ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച ഭാവി സർക്കാരിലെ മന്ത്രിമാരെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് C D U C S U സഖ്യവും എസ് പി ഡിയും. മന്ത്രിസഭയുടെ അംഗങ്ങളെ ആരെന്ന് തിങ്കളാഴ്ച അറിയാം. വെള്ള റോസാപ്പൂക്കളുമായി മാർപ്പാപ്പയുടെ കബർ അനുഗമിച്ചവരിൽ മലയാളിയും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പൂക്കുടയേന്താൻ നിയോഗിക്കപ്പെട്ട നാല് കുട്ടികളിൽ ഒരാൾ മലയാളിയായത് ചരിത്ര നിയോഗം. റോമിലെ സാന്ത അസ്താസിയ ഇടവക അംഗവും തൃശൂർ പറപ്പൂക്കര ഇടവക കരിപ്പേരി വീട്ടിൽ നിയ എന്ന നാലാം ക്ലാസ്സുകാരിക്കാണ് ഈ ചരിത്ര നിയോഗത്തിന് ഭാഗ്യം ലഭിച്ചത്. കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ടിന്റെ നിർദ്ദേശപ്രകാരം ബസലിക്ക വികാരി ഫാദർ ബാബു പാണാട്ടുപറമ്പിലാണ് നിയ മോളെ തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി റോമിൽ താമസിക്കുന്ന തൃശൂർ പറപ്പൂക്കര കരിപ്പേരി വീട്ടിൽ ഫ്രനീഷ് ഫ്രാൻസിസ് കാഞ്ചൻ ദമ്പതികളുടെ മൂത്ത മകളാണ് നിയാമോൾ. ഇറ്റാലിയൻ പബ്ലിക് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സഹോദരി നൈല. ഓരോ യാത്രയിലും നന്ദി സൂചകമായി മാതാവിന്റെ തിരുസ്വരൂപത്തിൽ പൂക്കൾ അർപ്പിച്ചിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പതിവ് രീതിയെ സൂചിപ്പിച്ചാണ് നാല് കുട്ടികളെ പൂക്കുടയേന്തി നിയോഗിച്ചത്. മാർപ്പാപ്പായ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെളുത്ത റോസാപ്പൂക്കളാണ് തിരുസ്വരൂപത്തിനു മുന്നിൽ അർപ്പിച്ചത്. ഇനി നിയാമോളുമായി നടത്തിയ അഭിമുഖത്തിലേക്ക്. നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ മുഖാമുഖം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു വലിയ വിശേഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങ് ശനിയാഴ്ച നടന്നു. അതില് ലോകം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന നാല് കുട്ടികളുണ്ടായിരുന്നു പൂക്കുടയുമായിട്ട് നടന്ന. അതില് ഒരാൾ നമ്മുടെ മലയാളിയാണെന്ന് പറയുമ്പോൾ അത് നമ്മളിലൊക്കെ രോമാഞ്ചം കൊള്ളുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ പിടിച്ചു പറ്റിയ, ലോകത്തിന്റെ ശബ്ദമായിട്ട് മാറിയ പാപ്പ പാപ്പായുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയിൽ ഇപ്പം ഇതിനോടകം ലോകം മുഴുവൻ പരിചയപ്പെട്ട് കഴിഞ്ഞ ഒരാളാണ്. എങ്കിലും പ്രവാസി ഓൺലൈൻ്റെ പ്ലാറ്റ്ഫോമിൽ കൂടെ ഞാൻ ഒരിക്കൽ കൂടി ആ മോളെ പരിചയപ്പെടുത്തുകയാണ്. നിയ എന്നാണ് അവളുടെ പേര്. ഒരു ചരിത്ര നിയോഗമായിട്ട് മാർപ്പാപ്പായുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് മറ്റ് വൈദികരും കർദിനാളന്മാരും ഒക്കെ ഉള്ളതുപോലെ തന്നെ അതിൽ പങ്കെടുത്ത് പൂക്കൾ അർപ്പിക്കാനുള്ള ഒരവസരം ലഭിച്ചു എന്ന നിലയിൽ ഈ മുഖാമുഖം പരിപാടിയിലേക്ക് കരിപ്പേരി കുടുംബത്തിലെ ഫ്രനീഷിനെയും നിയ മോളെയും അനിയത്തിയെയും നൈലയെയും ഈ മുഖാമുഖം പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം കരിപ്പേരി കുടുംബം.
നമസ്കാരം നമസ്കാരം. Thank you.
ഇപ്പോഴത്തെ ഒരു വലിയ ശ്രദ്ധാകേന്ദ്രം കരിപ്പേരി കുടുംബമാണ്. വത്തിക്കാനിൽ അല്ലെങ്കിൽ റോമിൽ താമസിക്കുന്നു. അതുപോലെ തന്നെ സാന്താ അനസ് അസ്താസിയ ഇടവകയിലെ അംഗങ്ങളാണ് നിങ്ങൾ. അതുപോലെ തന്നെ അവിടുത്തെ നമ്മുടെ ബസലിക്ക വികാരി ഫാദർ ബാബു കാണാ പാണാട്ട് പറമ്പിൽ നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പൊ അച്ഛനുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലാണ് നിങ്ങളുമായിട്ട് എനിക്കൊരു കണക്ഷൻ കിട്ടിയത്. പ്രത്യേകിച്ച് നമ്മുടെ കർദിനാള് മാർ ജോർജ് കൂവക്കാട്ട് അവിടെ ഉള്ളപ്പം നമ്മുടെ മലയാളികൾക്കൊരു പരിഗണന ഏറ്റവും കൂടുതലായിട്ട് കിട്ടി എന്നുള്ളതിന്റെ ഒരു തെളിവാണിത്.
Okay okay
ഇപ്പം പാപ്പായുടെ സംസ്കാരത്തിൽ പങ്കെടുത്ത് ഇങ്ങനെ പൂ വിതറി അല്ലെങ്കിൽ മാതാവിന്റെ അവിടെ മാതാവിനെ പ്രാർത്ഥിക്കാൻ പോകുമ്പോഴൊക്കെ നമ്മുടെ പാപ്പ അവിടെ കൊണ്ട് പൂക്കൾ വിതർന്ന ഒരു നന്ദി സൂചകമായിട്ട് പൂക്കൾ നൽകുന്ന ഒരു കാര്യമുണ്ടായിരുന്നു.
തീർച്ചയായും.
അപ്പൊ അതിന്റെ ആ ഒരു ഓർമ്മ നിലനിർത്താൻ വേണ്ടിയാണ് നിങ്ങൾ നാലുപേരെ തിരഞ്ഞെടുത്തെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ അങ്ങനെ പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ മോൾക്ക് എന്താണ് അവിടെ വെച്ച് തോന്നിയതും പിന്നീട് ആൾക്കാരിങ്ങനെ വന്ന് നമ്മളോട് ചോദിക്കുമ്പോഴൊക്കെ മോൾക്ക് എന്താണ് തോന്നിയത്?
ഏഹ് എനിക്ക് സന്തോഷായി. കാരണം ഇത് ഫസ്റ്റ് മൊമെന്റ് ആണ് ഞാൻ മാർപ്പാപ്പയുടെ അടുത്ത് പോയി നോക്കണത്. കാരണം ഒരു ദിവസം ക്രിസ്മസിന് ഞാൻ അവിടെ വത്തിക്കാനിന്റെ കുർബാനയ്ക്ക് പോയപ്പോ അവിടെ സൗകര്യം കിട്ടിയില്ല മാർപ്പാപ്പയെ നോക്കാൻ.
ഉം
അപ്പൊ അപ്പൊ ഇപ്പൊ ഞാൻ മാർപ്പാപ്പയുടെ പിന്നിൽ പൂക്കളൊക്കെ വെക്ക വെക്കാൻ പോയപ്പോ എനിക്ക് സന്തോഷായി.
ഉം മറ്റ് രാജ്യക്കാർ ഇപ്പൊ മൂന്ന് പേരുണ്ടായിരുന്നു. ആ രാജ്യക്കാരാരാണെന്ന് നമുക്കറിയാമായിരുന്നു.
ഉം അതെല്ലാരും ഇറ്റാലിയൻ ആയിരുന്നു.
അവര് ശരിക്കും ഇറ്റാലിയൻ ആ, പ്രവാസി കുട്ടികളാണ്.
ഇറ്റാലിയൻ
അതിനകത്ത് ഒരു ഇറ്റാലിയൻ ഉണ്ട്, പിന്നെ ബാക്കിയുള്ളവര് ആ, ലോകത്തിൽ നിന്ന് ഞാൻ നമ്മളെ പോലെ തന്നെ ആ, വന്നിരിക്കുന്ന ആ, ഫാമിലിയിലെ കുട്ടികളാണ്.
ആ പ്രവാസികളാണ്. ആ ഓക്കെ.
അതെ, അതില് ഒരു കുട്ടി അർജന്റീനയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പൊ എന്തായാലും നമ്മുടെ ഒരു സാന്നിധ്യം അർജന്റീന ആയിരിക്കും, കാരണം പാപ്പായുടെ ദേശവും അതാണല്ലോ.
അതെ അതെ അതെ
അപ്പൊ ആ ഒരു തരത്തില് പരിഗണിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ എല്ലാം അറേഞ്ച്മെന്റ് നടത്തിയത് നമ്മുടെ കോക്കാട്ട് പിതാവായിരിക്കും അല്ലേ?
തീർച്ചയായും. അതെ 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 കൂവക്കാട്ട് പിതാവാണ് ആഹ് ഇങ്ങനെ വിളിച്ച് ബാബുഅച്ഛന്റെ അടുത്തും നമ്മുടെ ഇവിടുത്തെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ ആഹ് സ്റ്റീഫൻ പിതാവിന്റെ അടുത്തും ഇങ്ങനെ ഒരു ആവശ്യം വിളിച്ചു പറയുന്നത്.
ഉം
അപ്പം ഞാനൊരു ആഹ് അവിചാരിതമായിട്ട് അവിടെ വന്ന് ആ ഒരു ആ വിളിച്ചതിന്റെ തൊട്ട് പുറകിലാണ് അവിടെ എത്തിപ്പെടുന്നത്.
ഉം
അപ്പം അതിന് അപ്പൊ തന്നെ എന്നെ അറിയാം അച്ഛന്, ആഹ് നീയാനും അറിയാം.
ഉം ഉം
അപ്പം ആ ഒരു മൊമെന്റിൽ ഇവര് ചോദിച്ചു, കാരണം പത്ത് വയസ്സുള്ള ഒരു കുട്ടീനെയാണ് പറഞ്ഞിരുന്നേ കൂവക്കാടൻ പിതാവ്.
ഉം
അപ്പം ഞാൻ അവിടെ ചെന്നപ്പോ ഇവൾക്ക് ഇപ്പം പത്ത് വയസ്സാവാണ് നെക്സ്റ്റ് രണ്ട് മാസത്തിനകത്ത്.
ഉം, ഉം.
അപ്പം അങ്ങനെയാണ് നമുക്ക് ആ ഒരു ഒരു ഉം, ഭാഗ്യം കിട്ടിയത്.
അത് അത് ആര്, ചിലപ്പോ മാതാവ് തന്നെ അല്ലെ, നമ്മുടെ ആ, ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ നമ്മളെ അവിടെ ആ സമയത്ത് കൊണ്ടുവന്നതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
അതെ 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 എന്റെ അപ്പച്ചന്റെ പേര് ഫ്രാൻസിസ് എന്നാണ്.
ആ,
അപ്പം അതെ ആ, പിന്നെ
അപ്പൊ അതൊക്കെ ഒരു വലിയ നിയോഗം, പിന്നെ മാതാവിന്റെ പ്രത്യേക അനുഗ്രഹം. ഇപ്പൊ ഈ പള്ളിയിലൊക്കെ നിങ്ങൾ എപ്പോഴും പോകുന്നതല്ലേ?
അതെ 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 ഞങ്ങളുടെ ഇടവക പള്ളിയാണ്.
ആ, അപ്പം അതും ഒരു വലിയ ആ, ഭാഗ്യം.
ഉം.
അപ്പൊ എന്തായാലും ആ, പാപ്പായുടെ ചടങ്ങിൽ, ആ, സംസ്കാര ചടങ്ങെന്ന് പറയുന്ന ലോകം മുഴുവൻ നോക്കി കണ്ടുകൊണ്ടിരുന്നതും അതുപോലെ തന്നെ അതി ഏ, ഇപ്പം ലാളിത്യം നിറഞ്ഞ ഒരു പിതാവിൻ ആ, മാർപ്പാപ്പായുടെ ഏ, സംസ്കാര ചടങ്ങായിരുന്നുവെങ്കിലും ലോകം മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു വലിയ ചടങ്ങായിരുന്നു.
തീർച്ചയായും
അപ്പൊ അതിന്റെ ഭാഗഭാക്കായി എന്ന് പറയുന്നത് തന്നെ മോളുടെ ജീവിതത്തിലും നിങ്ങളുടെ കരിപ്പേരി കുടുംബത്തിനും ഒരു വലിയ അനുഗ്രഹമായിട്ട് തീർന്നെന്നാണ് എന്റെ വിചാരം. അങ്ങനെ തന്നെ ആകട്ടെ.
തീർച്ചയായും തീർച്ചയായും.
എന്തായാലും ആ, ഭാവിയില് ആ, മോളുടെ ആ ഒരു ജീവിതത്തിൽ പാപ്പായുടെ ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുടെ കുടുംബത്തിനുണ്ടാകട്ടെ എന്ന അവസരത്തിൽ ഞാൻ ആ, ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പം ആ, മോക്കൊരു വിചാരമുണ്ടോ പാപ്പായെ ഏതെങ്കിലും തരത്തിൽ നമുക്ക് വിശുദ്ധനായിട്ട് കാണാൻ അല്ലെ ആ ഒരു തരത്തിൽ വരുമെന്ന് മോള് വിചാരിക്കുന്നു?
സാന്തോ ആവോന്ന്.
ഏഹ് ആവുല്ലോ.
ആവുമല്ലോ. അപ്പൊ നമ്മൾ ആ തരത്തിൽ വേണം ഇനിയും പാപ്പായെ നമ്മൾക്ക് കാണാനായിട്ട്.
ഉം.
കാരണം ആ, പാപ്പായുടെ പ്രവർത്തനം അറിയാമല്ലോ. ഞാനിപ്പം മലയാളം പറഞ്ഞാലെല്ലാം വാക്കുകൾ പിടികിട്ടിയില്ലെങ്കിലും ഏകദേശം മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പാപ്പായുടെ പ്രവർത്തനവും പാപ്പായുടെ വാക്കും പ്രവൃത്തിയും അതുപോലെ ഓരോ ചെയ്തികളൊക്കെ തന്നെ എല്ലാവരെയും ആകർഷിച്ച ഒരു ആളെന്ന നിലയിൽ ഒത്തിരി ഏഹ്, നല്ല കാര്യങ്ങൾ സഭയ്ക്ക് വേണ്ടി സഭയെ ഉണർത്തിക്കൊണ്ടുവന്ന ആ, നല്ല ആ, പ്രവർത്തികൾ, അതുപോലെ ആൾക്കാരെ എല്ലാ വിശ്വാസികളെയും എല്ലാ മതക്കാരെയും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തിയ ഒരാളെന്ന നിലയിൽ പാപ്പായുടെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്ത മോൾക്ക് ഒത്തിരി അനുഗ്രഹം ലഭിക്കട്ടെ എന്ന ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. ആ, അതിലുപരി നിങ്ങളുടെ ഈ ഒരു സംഭവം നാട്ടിൽ അറിഞ്ഞപ്പോൾ മാതാപിതാക്കളെ ഇപ്പം ആ, പ്രണീഷിന്റെ ആ, അച്ചായനും അമ്മച്ചിയൊക്കെ അറിഞ്ഞപ്പോ എന്താണ് നമുക്ക് കിട്ടിയ ഒരു ആ, ഒരു സന്തോഷം?
ഏഹ് എല്ലാവരും സ് വളരെ സന്തോഷത്തിലായിരുന്നു. എനിക്ക് ഏഹ് അമ്മച്ചി ഒരു വർഷം മുമ്പേ ഞങ്ങളോട് കൂടെ പറഞ്ഞു.
മ- ആഹാ.
ആഹ് അപ്പം അപ്പച്ചൻ മാത്രമാണ് ഉള്ളത്. അപ്പച്ചൻ രണ്ട് ആഴ്ച മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം,
അപ്പച്ചനാണ്, അതായത് അച്ഛൻ വളരെ എന്താ പറയാ ഭക്തിയും ഏഹ് ഭയങ്കര, അതായത് ഞങ്ങളെയും അതുപോലെയാണ് വളർത്തിയിരിക്കുന്നത് ചെറുപ്പം മുതൽ.
ഉം,
അപ്പം അപ്പച്ചൻ വളരെ പ്രാർത്ഥന ആ, കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആ, ഭ- ഭക്തിയുള്ള ആളാണ്.
ഉം.
അപ്പം അപ്പച്ചൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അപ്പച്ചൻ രണ്ടാഴ്ച മുമ്പാണ് ഇവിടെ ഇറ്റലിയിൽ ഉണ്ടായിരുന്നു. ആ, അപ്പം അത് ആ, രണ്ടാഴ്ച മുമ്പ് നാട്ടിൽ പോയി.
ആ.
അപ്പച്ചനാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം അപ്പച്ചനും മോളുമാണ് ഒരുമിച്ച് ഇവിടെ പ്രാർത്ഥനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ഇത് ആ അതെ, അപ്പം മെയിനായിട്ട് ഇത് ചെയ്യുന്നത്.
ഉം. പോയിക്കൊണ്ടിരുന്നത്.
അപ്പൊ അപ്പച്ചന് ഭയങ്കര സന്തോഷമാണ് ഈ ഒരു അവസരം കിട്ടിയത്.
ആ, ഇനിയിപ്പം അവിടെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ പാപ്പായുടെ കല്ലറ ഇല്ല, ഭയങ്കര തിരക്കായിരിക്കും രാവിലെ തൊട്ട് ഏഴ് മണി.
അതെ അതെ. ഏഹ് യഥാർത്ഥത്തില് നമ്മുടെ ഒരു ബസിലിക്ക സാന്ത മരിയ മജോറെ എന്ന് പറയുന്നത് ഏഹ് നാല് പേപ്പൽ ബസിലിക്കകളിൽ ഒരു ബസിലിക്കയാണ് ഇവിടെ റോമിലുള്ളത്.
ആ, ഞാനതിനകത്ത് ഞാനവിടെ പലപ്പോഴും പോയിട്ടുണ്ട് കേട്ടോ.
ആ ഒരു ബസിലിക്കയില് ആണല്ലേ?
ഞാൻ ഓ ഓ, ഈ നാല് കാനനൈസേഷൻ ഞാൻ ലൈവ് ചെയ്ത ഒരാളാണ്.
ഉം.
അപ്പം ആ തരത്തില് അവിടെ വന്ന് ഞാൻ കയറിയിട്ടുണ്ട്.
ആ
അവിടെ എല്ലാം അകത്ത് എല്ലാം ഒത്തിരി ഫോട്ടോകൾ എൻ്റെ കയ്യിൽ.
ആ ഓക്കെ. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ ആ, അത്രയധികം വിസിറ്റേഴ്സ് സാധാരണ നമ്മളുടെ ബാക്കിയുള്ള ബസിലിക്കകൾ ഉള്ള അത്രയും വിസിറ്റേഴ്സ് വരാറില്ല.
ആ, ഇനിയിപ്പോ ഇവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആൾ വരുന്നത്.
ഏഹ് ഇനിയിപ്പോ ഇവിടെയായിരിക്കും മിക്കവാറും ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്.
അതിനടുത്താണോ താമസം?
ഞാൻ കുറച്ചും കൂടിയും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അടുത്താണ് താമസിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ. മോള് നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നല്ലേ?
ആ ഇവിടെ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അപ്പൊ നിങ്ങൾ ഇറ്റാലിയൻ മീഡിയയിലല്ലേ പഠിക്കുന്നത്? ഇറ്റാലിയൻ
അതെ അതെ, ഇറ്റാലിയൻ മീഡിയത്തിലാണ് പഠിക്കുന്നത്.
പിന്നെ ഇംഗ്ലീഷും ഉണ്ടാവും അല്ലേ?
ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട്.
ആ, നൈല നൈല
അതെ അതെ. അപ്പം നൈല നൈലയും ഇവിടെ തന്നെയാണ്. ഏഹ് രണ്ടുപേരും ഒരേ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം ഓ, ആ, ഇവിടെ ഇറ്റലിയിലായിട്ട് ഇപ്പൊ എത്ര വർഷമായി നിങ്ങള് ഫാമിലി?
ആ പിന്നെ ഇവരുടെ ഞാനിപ്പോ പതിനാറ് വർഷം.
പതിനാറ് വർഷം.
ഉം. ഇവര് ഏഹ് ഇവിടെ തന്നെയാണ് ജനിച്ചതും.
ഓ, ഉം ഉം ഉം.
ഉം ഉം പിള്ളേരൊക്കെ.
അപ്പൊ പിന്നെ നല്ല ഫ്ലുവന്റ് ആയിട്ട് ആ, ഇറ്റാലിയൻ ഭാഷ പറയും. അതൊക്കെ നമുക്ക് മോടെ അഭിരുചികൾ എന്നൊക്കെ.
ആ പറയാം പറയാം. വീട്ടിൽ ഞങ്ങള് മലയാളം തന്നെയാ സംസാരിക്കല്. ഞങ്ങൾ കൂടുതലും മലയാളമാണ്.
ആ
വീട്ടിൽ ഞങ്ങൾ എല്ലാവരും മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്. എന്റെ ഭാര്യ ബോംബെന്നാണ്.
ആ
ബ്രോൺ ആൻഡ് ബ്രോട്ടപ്പ് അവൾ അവിടെയാണ്.
ആ
ആ, ഉം, ഞങ്ങളുടെ ഏഹ്, വിവാഹത്തിന് മുമ്പ് അവള് മലയാളം സംസാരിക്കാറില്ല.
ആ ആ ഇല്ലായിരുന്നു.
ആ, പക്ഷെ അതിനുശേഷം അവളിപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മലയാളം ഇപ്പൊ സംസാരിക്കും.
ആ, ഓക്കെ ഓക്കെ.
ഞങ്ങളപ്പം വീട്ടിൽ അത് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഉം, മക്കളും ആ, മലയാളം തന്നെയാണ് സംസാരിക്കുന്നത് കൂടുതലും.
ഉം ഉം ഉം.
പിന്നെ ഓൺലി സ്കൂളിൽ പോകുന്ന മോ- സമയത്ത് മാത്രമാണ്. പിന്നെ നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ നമുക്ക് ഇവിടെ നോർമലി സംസാരിക്കുന്ന ആ ഒരു ഇതിൽ അവർക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മളുടെ കൂടുതൽ എന്താ പറയാ ഓ- ഏഹ് ഇതായിട്ടുള്ള വാക്കുകൾ വരുന്ന സമയത്ത് ഇച്ചിരി കൺഫ്യൂസ്ഡ് ആണ്.
ഉം ഉം. ആ, ഓക്കെ.
ഇപ്പം ഒരു ആ, അതെ, അത്രേ ഉള്ളൂ.
ആ, ഇതിപ്പം കുഞ്ഞല്ലേ, അപ്പം നമ്മളത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രായമാകുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും.
അതെ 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 അതെ.
അതോടൊപ്പം അല്ല, ഇത്രയും പറഞ്ഞല്ലേ, ഇപ്പം നല്ല ക്ലിയർ ആയിട്ടുള്ള മലയാളമല്ലേ പറഞ്ഞത് തന്നെ.
തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ.
ഏ, അപ്പൊ ഒത്തിരി ഏ, നന്ദി ഈ ഒരു അവസരത്തിൽ നമ്മളോട് ഏ, പ്രവാസികളോട് ഏ, ോട് ആ ഒരു ഫീലിങ്, ആ ഒരു ഏ, പങ്കെടുത്തതിന്റെ ഒരു സന്തോഷം ഞങ്ങളുമായിട്ട് പങ്കുവച്ചതിന് ഒത്തിരി നന്ദി പറയുന്നു. അതോടൊപ്പം ഭാവിയിലെ നല്ല മിടുക്കിയായിട്ട് എല്ലാവർക്കും മാതൃകയായിട്ട് തന്നെ രണ്ട് ഏ, കുട്ടികളും വളർന്നു വരട്ടെ എന്ന് മാതാവിന്റെ പ്രത്യേക അനുഗ്രഹം ലഭിക്കട്ടെ.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഏ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രത്യേക കയ്യൊപ്പ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കട്ടെ എന്ന ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
Okay, thank you so much.
കഴിഞ്ഞ തിങ്കളാഴ്ച വത്തിക്കാനിൽ അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മശാന്തിക്കായി ഞായറാഴ്ച നടന്ന വിശുദ്ധ കുർബാനയിൽ മുൻ കർദിനാൾ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയ കർദിനാൾ പിയത്രോ പരോളിൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മുറിവേറ്റവരോട് ആർദ്രതയോടെ തിരിയുന്ന തിരുസഭയുടെ തിളങ്ങുന്ന സാക്ഷി എന്ന് കർദിനാൾ പാപ്പായെ പ്രശംസിച്ചു. ഫ്രാൻസിസ് പാപ്പായുടെ പൊന്തിഫിക്കൽ കരുണയുടെ കേന്ദ്ര പ്രാധാന്യത്തെയാണ് കർദിനാൾ ഊന്നിപ്പറഞ്ഞത്. കരുണ എന്നത് ദൈവത്തിന്റെ നാമമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഏപ്രിൽ ഇരുപത്തിയേഴിന് ദിവ്യകാരുണ്യ ഞായറാഴ്ചയായ അന്തരിച്ച മാർപ്പാപ്പായുടെ വിട പറയാൻ നിരവധി യുവജനങ്ങളാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ എത്തിച്ചേർന്നത്. ഈ വാരാന്ത്യത്തിൽ വിശുദ്ധ വർഷമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി റോമിൽ യുവജനങ്ങളുടെ ജൂബിലി ആഘോഷിക്കുന്നുണ്ട്. ശനിയാഴ്ച അടക്കം ചെയ്യപ്പെട്ട ഫ്രാൻസിസ് പാപ്പായുടെ ഒൻപത് ദിവസത്തെ ദുഃഖാചരണത്തിന്റെ രണ്ടാം ദിവസമാണ് ഈ ഞായറാഴ്ച. കാനഡയിലെ വാൻകൂവറിൽ ശനിയാഴ്ച വൈകുന്നേരം ഫിലിപ്പൈൻ രാജ്യക്കാരുടെ ഒരു സംഗീത തെരുവ് ഫെസ്റ്റിവ ഫെസ്റ്റിവലിലേക്ക് രണ്ട് ടൺ ഭാരമുള്ള എസ് യു വി വാഹനം ജനക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറി പതിനൊന്ന് പേർ മരിച്ചു, ഇരുപത് പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ വാൻകൂവർ സ്വദേശിയായ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് മുപ്പത് വയസ്സുണ്ട്. ആൾക്കൂട്ടത്തിലേക്ക് ബോധപൂർവം വാഹനം ഓടിച്ചതാണോ അതോ അപകടമാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. Vancouver police department major crime യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇതൊരു ഭീകരാക്രമണം അല്ലെന്നാണ് പോലീസ് കരുതുന്നത്. തെരുവിലെ ഭയാനകമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പരിക്കേറ്റ ആളുകൾ നിലത്ത് കിടക്കുന്നതും കാണാം. മരിച്ചവരുടെ എണ്ണം ചിലപ്പോൾ ഉയരാനും സാധ്യതയുണ്ട്. പ്രാദേശിക സമയം രാത്രി എട്ട് മണിയോടെയാണ് ദുരന്തമുണ്ടായത്. ഈസ്റ്റ് നാൽപ്പത്തിയൊന്നാം അവന്യൂവിലെയും ഫ്രേസർ സ്ട്രീറ്റിന്റെയും മൂലയിൽ ലാംബു ലാംബു ഡേ ബ്ലാക്ക് പാർട്ടി സമയത്താണ് അപകടം സംഭവിച്ചത്. വാൻകൂവറിൽ ഫിലിപ്പീനോ കമ്മ്യൂണിറ്റിയാണ് സംഗീത തെരുവ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. ഇന്റർനെറ്റിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ ഒരു കറുത്ത ഔഡി ക്യൂ സെവൻ ഇടിച്ചു കയറുന്നത് കാണാം. സമാധാനപരമായ ആഘോഷത്തിനിടെ രണ്ട് ടൺ ഭാരമുള്ള എസ് യു വിയാണ് ജനക്കൂട്ടത്തിലേക്ക് ഓടിച്ചു കയറ്റിയത്. അപകടത്തിന് ശേഷം ഡ്രൈവർ കാറിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും അവിടെയുള്ളവർ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. തെരുവിന്റെ ഇരുവശങ്ങളിലും ഭക്ഷണ ട്രക്കുകൾ നിരത്തിയിരുന്നതിനാൽ സന്ദർശകർക്ക് തിരക്ക് ഒഴിവാക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മരിച്ചവരുടെ എണ്ണം ഇനിയും കൂടാനാണ് സാധ്യത. അതേസമയം വാൻകൂവറിൽ നടന്ന ഭയാനകമായ സംഭവത്തെക്കുറിച്ച് കേട്ടപ്പോൾ താൻ തകർന്നുവെന്ന് Philippines president Ferdinand Marcos junior പറഞ്ഞു. സംഭവത്തെപ്പറ്റി സമഗ്രമായി അന്വേഷിക്കാൻ ഫിലിപ്പൈൻസ് കോൺസുലേറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മാർക്കോസ് ജൂനിയർ കൂട്ടിച്ചേർത്തു. ഫ്രാൻസിലെ മസ്ജിദിൽ കുത്തേറ്റ് മരിച്ചതിന് പിന്നാലെ പോലീസ് വേട്ട ശക്തമാക്കി. തെക്കൻ ഫ്രാൻസിലെ ഒരു പള്ളിയിൽ ആരാധകനെ കുത്തി കൊലപ്പെടുത്തിയതിനെതിരെ പ്രധാനമന്ത്രി ഫ്രാങ്കോയിസ് ബെയ്റു ഇസ്ലാമോഫോബിക് ക്രൂരത എന്നാണ് വിശേഷിപ്പിച്ചത്. ഇരയെ ഡസൻ കണക്കിന് പ്രാവശ്യം കത്തികൊണ്ട് കുത്തിയതായും ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതായും സംശയിക്കുന്നു. പള്ളിക്കുള്ളിൽ മുസ്ലിം ആരാധകനെ മാരകമായി കുത്തിക്കൊന്ന കേസിൽ പ്രതിക്കായി പോലീസ് തെരച്ചിൽ തുടരുകയാണ്. ബോസ്നിയൻ വംശജനായ ഫ്രഞ്ച് പൗരനാണ് പ്രതിയെന്ന് പോലീസ് സംശയിക്കുന്നു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.